വെട്ടിച്ചിറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയുടെ മൂന്നാം വാർഷികം ഫെബ്രുവരി ഏഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മ വെട്ടിച്ചിറ, ഞങ്ങളെ മൂന്നാം വാർഷികം ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനവും മൂന്ന് മണിക്ക് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും നടക്കുകയാണ്. ഞങ്ങള് ഈ സംരംഭം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മൂന്ന് വർഷമായി.
വെട്ടിച്ചിറ പെട്രോൾ പമ്പിന് സമീപം തയ്യാറാക്കിയ വേദിയിൽ വൈകുന്നേരം മൂന്ന് മണി മുൻ എം പി സി ഹരിദാസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങ് പ്രസിഡന്റ് കെ അബ്ദുൽ ഗഫൂർ കാടാമ്പുഴ അധ്യക്ഷത വഹിക്കും. നവാസ് പാലേരി മുഖ്യപ്രഭാഷണം നടത്തും. മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ, ആദവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ, ഷാജഹാൻ ഷാജി, കാടാമ്പുഴ ക്ഷേത്രം മേൽശാന്തി പി പി ഹരിദാസ് സെമ്പ്രാന്തിരി, സാമൂഹ്യ പ്രവർത്തകൻ നാസർ മാനു, വ്യാപാരി വ്യവസായി വെട്ടിച്ചിറ യൂണിറ്റ് പ്രസിഡന്റ് ഹാരിസ് തുടങ്ങിയവർ സംസാരിക്കും. മൂന്ന് വർഷം മുമ്പ് രൂപീകൃതമായ ഈ കൂട്ടായ്മ ഇതിനകം നിർധനരായ നാൽപ്പത്തിയാറ് കുടുംബങ്ങളുടെ വീടിന്റെ തറപ്പണി ജോലികൾ തീർത്തും സൗജന്യമായി ചെയ്തു കൊടുത്തതായി കൂട്ടായ്മ പ്ര- president K Abdul Gafoor Kadampuzha, vice president A K Hyder Kunjappu, രക്ഷാധികാരി A P Bhaskaran, secretary John, treasurer C Muthu Beerankutty എന്നിവർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.